നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ അശാന്തി ഒഴിയുന്നില്ല. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന് അയവൊന്നുമില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. റഫയെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ സേന. അതിനുവേണ്ടിയുള്ള എല്ലാ നടപടികൾക്കും ഇസ്രായേലി ഭരണകൂടത്തിന്റെ അനുമതി ലഭിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ആക്രമണം കടുപ്പിക്കുകയാണ് ജൂതപ്പട. റമദാൻ വ്രതാരംഭം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വെടിനിർത്തൽ സാധ്യമാകുമെന്നുള്ള കണക്കുകൂട്ടലായിരുന്നു ഖത്തറും അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങൾ. എന്നാൽ വെടിനിർത്തൽ സാധ്യമായില്ലെന്ന് മാത്രമല്ല, റംസാൻ വ്രതം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള വലിയ നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ സേന എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ ഏറ്റവും മുതിർന്ന മൂന്നാമത്തെ കമാൻഡറായ മർവാൻ ഇസ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം സ്ഥിരീകരിച്ചു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി പുറത്തു വരുന്നത്. ഹമാസിന്റെ ഗാസയിലെ മുതിർന്ന കമാൻഡർമാരിൽ, ഗാസയിലെ ഹമാസിന്റെ മുതിർന്ന കമാൻഡർമാരിൽ പ്രധാനിയാണ് കൊല്ലപ്പെട്ട മർവാൻ ഇസ. മർവാൻ ഇസയാണ് ഗാസയിലെ ഫീൽഡ് ഓപ്പറേഷൻ പൂർണ്ണമായും കൈകാര്യം ചെയ്തിരുന്നത്. ഇസ്രായേൽ സൈന്യത്തിനെതിരെയുള്ള ആക്രമണങ്ങൾ, ഇസ്രായേൽ സൈന്യത്തിനെതിരെയുള്ള പ്രതിരോധം, ഇസ്രായേലിനെതിരെയുള്ള കരയുദ്ധം അടക്കമുള്ളവ കൈകാര്യം ചെയ്തിരുന്നത് ഗാസയിലെ പ്രധാന ഹമാസിന്റെ കമാൻഡറായ മർവാൻ ഇസയായിരുന്നു. ആ മർവാൻ ഇസ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം ഇസ്രായേൽ സേന നേരത്തെ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിരുന്നില്ല. എന്നാൽ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു, ഗാസയിലെ ഹമാസിന്റെ തലമുതിർന്ന മൂന്നാമത്തെ കമാൻഡർ മർവാൻ ഇസ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഗാസയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ വ്യോമാക്രമണമാണ് ഹമാസിനെതിരെ ഇസ്രായേൽ സേന നടത്തിയത്. റംസാൻ വ്രതാരംഭം തുടങ്ങുന്ന ദിവസം തന്നെ ഗാസയിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ സേന നടത്തിയിരുന്നു. ഇസ്രായേൽ സേന പറയുന്നത്, വെടിനിർത്തലിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, വെടിനിർത്തൽ കരാറിൽ ഞങ്ങൾ ഏർപ്പെട്ടാൽ ഇനിയും ഞങ്ങൾക്ക് അബദ്ധമുണ്ടാകും. നേരത്തെ 7 ദിവസത്തെ വെടിനിർത്തൽ കരാറിന് ഞങ്ങൾ തയ്യാറായിരുന്നു. അന്ന് വെടിനിർത്തൽ കരാറിന്റെ പേരിൽ ഹമാസിന്റെ ഭീകരവാദികൾ വ്യാപകമായ തോതിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും സംഭരിച്ചു. അത് മാത്രവുമല്ല, വെടിനിർത്തൽ കരാറിന്റെ 7 ദിവസങ്ങൾക്കിടയിൽ ഹമാസിന്റെ ഭീകരവാദ നേതാക്കന്മാർക്ക് രക്ഷപ്പെടാനുള്ള അവസരമുണ്ടായി. അന്ന് വിജയത്തിന്റെ തൊട്ടടുത്തായിരുന്നു ഇസ്രായേൽ സേന. രണ്ടോ മൂന്നോ ദിവസം കൂടി യുദ്ധം അന്ന് തുടർന്നിരുന്നുവെങ്കിൽ ഹമാസ് എന്നേക്കുമായി അവസാനിച്ചേനെ. ഇപ്പോൾ ഈ യുദ്ധം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. അന്ന് അമേരിക്കയുടെയും ഖത്തറിന്റെയും അടക്കം സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ സേന സമ്മതം മൂളിയത്. എന്നിട്ട് സംഭവിച്ചതെന്താണ്?
ഹമാസിന്റെ ചതിയാണ് പിന്നീട് കണ്ടത്. 7 ദിവസം വെടിനിർത്തൽ കരാർ മാന്യമായി മുന്നോട്ട് പോവുകയും 7-ാം ദിവസം ഏകപക്ഷീയമായി ഹമാസ് തന്നെ വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അതെന്തുകൊണ്ടെന്നാൽ ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ, ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം ഈ ഇസ്രായേലി ബന്ദികളെ മുന്നിൽ നിർത്തി അവരെ വെച്ച് വേണം ഇനി ഹമാസിന് വിലപേശാൻ. അങ്ങനെ ആ ബന്ദികളെ വച്ച് വിലപേശിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ഹമാസിന്റെ ഭീകരവാദികൾ. അത് മാത്രവുമല്ല, 130ഓളം ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ പക്കൽ ഉണ്ടെന്നാണ് ഇസ്രായേലിന്റെ കണക്ക് കൂട്ടൽ. എന്നാൽ ഇസ്രായേലി സൈന്യം തന്നെ പറയുന്നു, അതിൽ എത്ര പേർ ജീവനോടെ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ഉറപ്പിക്കാനാകില്ല. അതാണ് ഹമാസിന്റെ ക്രൂരത. കാരണം സ്ത്രീകളെയും കൗമാരക്കാരികളെയും പെൺകുട്ടികളെയും അടക്കം ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതിന്റെ തെളിവുകൾ ഇതിനകം പുറത്തു വന്നു. അതുമാത്രവുമല്ല, ദൃക്സാക്ഷികൾ നൽകിയ മൊഴിയനുസരിച്ച് മരണപ്പെട്ട മൃതദേഹത്തിനോട് പോലും പീഡനം നടത്തിയ ക്രൂരന്മാരാണ് ഹമാസിന്റെ ഭീകരവാദികൾ. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. കാരണം ഇസ്രായേലിനറിയാം എത്ര ബന്ദികൾ ഇനി ഹമാസിന്റെ പക്കലുണ്ട് എന്നുള്ളതിന് തെളിവില്ല. വളരെയധികം ബന്ദികളെ ഇതിനകം തന്നെ ഹമാസ് കൊന്നൊടുക്കിയിരിക്കാം. അപ്പോൾ ബന്ദികളുടെ ജീവൻ വച്ചുള്ള കളി ഇനിയും ഹമാസ് തുടരുകയും ചെയ്യും. അതുകൊണ്ട് ബന്ദികളെ ആലോചിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബന്ദികളുടെ ജീവൻ ഭയന്നുകൊണ്ട് ഇനി യുദ്ധം ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. യുദ്ധം ചെയ്യണം, യുദ്ധം എത്രയും വേഗം തീർക്കണം. അത് ഹമാസിന്റെ പൂർണ്ണമായ നാശമായിരിക്കണം യുദ്ധത്തിന്റെ അവസാനം. ഇപ്പോൾ വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറിയാൽ അത് തോൽക്കുന്നതിന് അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ആത്മഹത്യാപരമായ ഒരു നടപടിയെടുക്കുന്നതിന് തുല്യമാകും. അത് ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. ഗാസയിലെ വിവിധ പ്രദേശങ്ങളിലായി കഴിഞ്ഞ 6 മാസമായി പോരാട്ടത്തിലാണ് ഇസ്രായേലിന്റെ സൈന്യം. ഒക്ടോബർ 7-ന് ഇസ്രായേൽ എന്ന രാജ്യത്തേക്ക് കടന്നു കയറി ഇരുട്ടിന്റെ മറവിൽ 1400ഓളം പേരെ കൊലപ്പെടുത്തിയതാണ് ഇപ്പോഴുള്ള യുദ്ധത്തിന്റെ കാരണം. ആ കാരണത്തെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം അതിവൈകാരികമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞു, ഞങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ജീവനോടെ കത്തിച്ച ഹമാസ് ഭീകരതയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നില്ല. നിങ്ങൾക്കതെല്ലാം വേഗം മറക്കാം, പക്ഷേ ഇസ്രായേലിന് അത് അതിവേഗം മറക്കാനാവുന്ന വിഷയമല്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല. ഹമാസിന്റെ ഭീകരവാദികൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ പാലസ്തീനിലെ സിവിലിയന്മാർ കൊല്ലപ്പെട്ടിരിക്കാം, അത് ഞങ്ങൾക്കും ദുഃഖമുണ്ട്. എന്നാൽ അതിൽ ദുഃഖിക്കുന്ന നിങ്ങൾ ഇസ്രായേലി ജനത അനുഭവിച്ച മനോവേദനയെക്കുറിച്ച് എന്തുകൊണ്ട് ഓർക്കുന്നില്ല? അതുകൊണ്ട് ഞങ്ങൾക്ക് യുദ്ധത്തിൽ നിന്ന് പിന്മാറാനാകില്ല. ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ വാക്കുകളാണ്. അപ്പോൾ യുദ്ധം എന്ന് പറയുന്നത് അനിവാര്യമാണെന്ന് ഇസ്രായേൽ തന്നെ പറയുന്നു. അത് മാത്രവുമല്ല, നിലപാടിന്റെ കാര്യത്തിൽ ഇസ്രായേലിനെ മറികടക്കാൻ അമേരിക്കയ്ക്ക് പോലും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ഘട്ടത്തിൽ ഈ യുദ്ധത്തിൽ എല്ലാ തരത്തിലും ഇസ്രായേലിനെ പിന്തുണച്ചത് അമേരിക്കയാണ്. പക്ഷേ ഖത്തറിന്റെ അടക്കം സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഘട്ടത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറഞ്ഞു, യുദ്ധം അവസാനിപ്പിക്കൂ, വെടിനിർത്തലിലേക്ക് നിങ്ങൾ ഏർപ്പെടൂ, വെടിനിർത്തൽ കരാറിൽ നിങ്ങൾ ഏർപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും. അപ്പോഴും പോയി പണി നോക്കാനാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം വന്നാലും യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞ ബെഞ്ചമിൻ നെതന്യാഹു ഒടുവിൽ പറഞ്ഞു, അമേരിക്കയ്ക്ക് വേണമെങ്കിൽ ഞങ്ങൾ എതിർക്കാം, പക്ഷേ ഞങ്ങൾ യുദ്ധത്തിൽ നിന്നും പിന്മാറില്ല. ഇതാണ് നിലപാട്. നിലപാടിന്റെ തമ്പുരാനെന്ന് വേണമെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു നമുക്ക് വിശേഷിപ്പിക്കാം. സ്വന്തം രാജ്യത്തെ ജനത അനുഭവിച്ച വേദനയ്ക്ക് പ്രതികാരം ചെയ്യാനായി പുറപ്പെട്ടിരിക്കുന്ന ഒരു ഭരണത്തലവനെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിലൂടെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഗാസയിലെ ആക്രമണത്തിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ടില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. റഫയെ ആക്രമിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേൽ സേനയുടെ മുന്നിലുള്ള പ്രധാന ലക്ഷ്യം. റഫയിൽ 16 ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥികളായി കഴിയുകയാണ്. അഭയാർത്ഥികളുടെ ഏറ്റവും വലിയൊരു കൂട്ടായ്മ ഉള്ളത് റഫയിലാണ്. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഒരു പട്ടണമാണ് റഫ. റഫയിൽ ഒരു ആക്രമണം നടന്നാൽ അഭയാർത്ഥികളിൽ നിരവധി പേർ ഈജിപ്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈജിപ്ത് അതിർത്തിയിൽ ഈജിപ്ത് എന്ന രാജ്യം വലിയ മതിൽ പണിയുകയാണ്. വൻമതിലിന് സമാനമായ കൂറ്റൻ മതിൽ പണിയുന്നു. ഒരു പാലസ്തീൻകാരൻ പോലും അഭയാർത്ഥിയായി ഈജിപ്തിലേക്ക് വരരുത്. അപ്പോൾ റഫയിൽ ആക്രമണം നടത്തുന്നതിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുമോ? ഗസയിലെ റഫയിലെ ആക്രമണത്തിനെ ആദ്യം വിലക്കിയിരുന്ന അമേരിക്ക പോലും കഴിഞ്ഞ ദിവസം നിലപാട് മയപ്പെടുത്തി. കഴിഞ്ഞ ദിവസം അമേരിക്ക പറഞ്ഞത് റഫയിൽ ആക്രമണം നടത്താം, പക്ഷേ അതിനു മുൻപ് അവിടെ അധിവസിക്കുന്ന 16 ലക്ഷത്തോളം വരുന്ന സിവിലിയന്മാരുടെ ജീവനെ സംബന്ധിച്ച്, അവരുടെ പുനരധിവാസം സംബന്ധിച്ച് ഒരു കർമ്മ പദ്ധതി ഉണ്ടാക്കണം. ആ പദ്ധതി നടപ്പാക്കിയിട്ട് വേണം റഫയിൽ ആക്രമണം നടത്താൻ. അതിന് ഇസ്രായേലിന്റെ മറുപടി, ഞങ്ങൾ 2 ദിവസത്തെ സമയം കൊടുക്കും. ഞങ്ങൾ റഫയിലേക്ക് ആക്രമണം നടത്തുന്നതിന് മുൻപ് 2 ദിവസത്തെ സാവകാശം കൊടുക്കും. സിവിലിയന്മാർക്ക് വേണമെങ്കിൽ റഫ എന്ന പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോകാം. ഒഴിഞ്ഞു പോകാത്ത പക്ഷം അവിടെ പിന്നീട് താമസിക്കുന്നവരെല്ലാം ഹമാസിന്റെ ഭീകരവാദികളെന്ന് ഞങ്ങൾ കണക്കാക്കും. ഞങ്ങൾ ആഞ്ഞടിച്ചിരിക്കും, ഞങ്ങൾ റഫയെ ചാരമാക്കിയിരിക്കും. ഇത് ഇസ്രായേലിന്റെ വാക്കുകളാണ്, ഇസ്രായേലി സൈന്യത്തിന്റെ നിശ്ചയദാർഢ്യമാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം പറഞ്ഞിരുന്നു, ഗാസയിലെ ഹമാസിന്റെ ശക്തി ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്, ഇസ്രായേലി സൈന്യത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഗാസയിലെ ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന ഹമാസിന്റെ തുരങ്കങ്ങൾ, കവചിത തുരങ്കങ്ങൾ, ബോംബുകൾക്ക് പോലും അതിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പടിച്ചിരുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ഇപ്പോൾ ഹമാസിന്റെ വീഴ്ച മറച്ചു വയ്ക്കുകയാണ്. ഹമാസിന്റെ ഭീകരവാദികൾ ജീവനും കൊണ്ട് പലായനം ചെയ്യുകയാണ്. ഹമാസിന്റെ ഭീകരവാദ നേതാക്കന്മാർ ജീവനും കൊണ്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് അഭയം തേടി പോയിരിക്കുകയാണ്. ഖത്തർ പോലും പറഞ്ഞു, വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നതാണ് ഹമാസിന് നല്ലത്, അല്ലാത്ത പക്ഷം ഇസ്മായിൽ ഹനിയ അടക്കമുള്ള ആളുകളെ ഞങ്ങൾ ഖത്തറിൽ നിന്ന് പുറത്താക്കും. ഖത്തറാണ് ഹമാസിന് രാഷ്ട്രീയ അഭയം നൽകിയിരിക്കുന്ന രാജ്യം. ആ ഹമാസിലെ ദോഹയിൽ ഒളിവിൽ കഴിയുന്ന നിരവധി ഹമാസ് നേതാക്കന്മാരെ അവിടെ നിന്ന് പുറത്താക്കിയാൽ അടുത്ത നിമിഷം മൊസാദിന്റെ രഹസ്യ പോലീസ് അവരെ കാലപുരിക്കയക്കുമെന്ന കാര്യം ആർക്കറിയാം? ഈ കാലപുരിക്കയക്കുമെന്ന കാര്യം ഹമാസിലെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കുക എന്ന നിർദ്ദേശമാണ്, അന്ത്യശാസനമാണ് ഖത്തർ ഹമാസിന് നൽകിയിരിക്കുന്നത്.